ഗാസയിലെ നെത്സരിം ഇടനാഴിയിൽ നിന്ന് ഇസ്രയേൽ സേന പിൻവാങ്ങിയതോടെ പ്രദേശത്ത് മടങ്ങിയെത്തി പലസ്തീനികൾ. ഗാസ വെടിനിർത്തൽ കരാറിലെ സുപ്രധാന വ്യവസ്ഥയനുസരിച്ചാണ് അവസാനം ഇസ്രയേലിന്റെ ഈ പിന്മാറ്റം. വടക്കൻ ഗാസയെയും തെക്കൻ ഗാസയെയും വേർതിരിക്കാനായി ഇസ്രയേൽ തീർത്ത തന്ത്രപ്രധാനമായ ഇടനാഴിയിൽ നിന്ന് സൈന്യം പിന്മാറിയതോടെ പലസ്തീനികൾ കൂട്ടത്തോടെ ഈ പ്രദേശത്തേക്ക് തിരിച്ചെത്തുകയാണ്. എന്നാൽ ചുറ്റുവട്ടങ്ങളിൽ ഒരു കെട്ടിടം പോലും അവശേഷിക്കാത്ത നിലയിൽ തകർത്ത് തരിപ്പണമാക്കിയ നിലയിലാണ് നെത്സരിം ഇടനാഴി. അഞ്ചാമത് ബന്ദി കൈമാറ്റത്തിലൂടെ മൂന്ന് ഇസ്രയേൽ ബന്ദികൾക്ക് പകരം നൂറ്റി എൺപത്തി മൂന്ന് പലസ്തീനികളെ വിട്ടയച്ച ശേഷമാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ പിന്മാറ്റം. അതിനിടയിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. നൂർഷംസ് ക്യാമ്പിൽ വെടിവെപ്പിൽ ഗർഭിണിയും ഇരുപത്തിയൊന്നുകാരനുമാണ് കൊല്ലപ്പെട്ടത്. അയൽ രാജ്യങ്ങളായ ലബനാനിലും സിറിയയിലും ഇസ്രയേൽ സൈന്യം ഇന്നും ആക്രമണം നടത്തി. ലബനാനിൽ ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം പലസ്തീനികളെ സൗദിയിലേക്ക് മാറ്റിക്കൊള്ളൂ എന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്കെതിരെ സൗദി അറേബ്യ രംഗത്തെത്തിയിരുന്നു. ദ്വിരാഷ്ട്ര ഫോർമുല നടപ്പിലാക്കാതെ സമാധാനം സാധ്യമല്ല എന്നാണ് സൗദി തിരിച്ചടിച്ചത്. ഇതോടെ സൗദിയുമായി അടുക്കാനുള്ള ഇസ്രയേൽ നീക്കം അവതാളത്തിലാകുകയായിരുന്നു. ഗാസക്കാരെ കുടിയിറക്കാനുള്ള ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും പദ്ധതിയെ യു എ ഇ, ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളും ശക്തമായി എതിർത്തിരുന്നു. മേഖലയിലെ കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നൂർഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ ഗർഭിണി ഉൾപ്പെടെ രണ്ടുപേർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഏറെ വേദനാജനകമാണ്. പലസ്തീനികളെ സൗദിയിൽ കുടിയിരുത്തണമെന്ന നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്കെതിരെ കൂടുതൽ രാജ്യങ്ങളും രംഗത്ത് വന്നു. അതേസമയം ദ്വിരാഷ്ട്ര ഫോർമുല നടപ്പിലാക്കാതെ സമാധാനമുണ്ടാകുമെന്ന് ഇസ്രയേൽ കരുതേണ്ട എന്നാണ് സൗദി അറേബ്യ ഉറപ്പിച്ചു പറയുന്നത്. പലസ്തീനികളെ സൗദിയിലേക്ക് മാറ്റിക്കോളൂ എന്ന നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്കെതിരെ കടുത്ത പ്രതിഷേധവും ഉയർത്തി. ഗാസയിൽ നിന്ന് ജനങ്ങളെ മാറ്റുമെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ സൗദി രംഗത്ത് വന്നിരുന്നു. ഇതിനെതിരെയാണ് പലസ്തീനികളെ സൗദിയിലേക്ക് മാറ്റിക്കോളൂ എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഇതിനെതിരെ അറബ് രാജ്യങ്ങൾ രംഗത്ത് വന്നിരുന്നു. അവരോട് നന്ദി പറഞ്ഞാണ് സൗദി ഇസ്രയേലിനെതിരെ കടുത്ത പ്രയോഗം നടത്തിയത്. പ്രസ്താവനയുടെ പ്രധാന ഭാഗങ്ങൾ ഇങ്ങനെയാണ്. കാലം എത്രയെടുത്താലും പലസ്തീന്റെ മണ്ണ് അവർക്ക് തന്നെയായിരിക്കും. ഇസ്രയേലിന്റെ തീവ്രവാദ ചിന്താഗതിയാണ് സമാധാന അന്തരീക്ഷമില്ലാതാക്കുന്നത്. പലസ്തീൻ എന്ന മണ്ണിനോട് അറബ് ജനതയ്ക്കുള്ള വൈകാരികവും നയപരവും ചരിത്രപരവുമായ ബന്ധം മനസ്സിലാക്കാൻ അധിനിവേശ മനസ്സുള്ള ഇസ്രയേലിന് കഴിയുന്നില്ല. പ്രസ്താവന ഇങ്ങനെ തുടരുകയാണ്. പലസ്തീനികളെ ആട്ടിയോടിക്കാൻ അവർ കുടിയേറ്റക്കാരല്ല. ഗാസയെ തകർത്ത് മനുഷ്യന്റെ വികാരമോ ധാർമ്മികതയോ ഇല്ലാതെ കൊന്നവരാണ് ഇസ്രയേൽ. പരസ്പര സഹകരണത്തോടെ കഴിയാനുള്ള അറബ് രാജ്യങ്ങളുടെ സമാധാന ഫോർമുല ഇല്ലാതാക്കുന്നതും ഇസ്രയേൽ തന്നെയാണ്. ദ്വിരാഷ്ട്ര ഫോർമുല നടപ്പിലാക്കാതെ സമാധാനമുണ്ടാകുമെന്ന് ഇസ്രയേൽ കരുതേണ്ട എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ പ്രസ്താവന അവസാനിച്ചത്. അതേസമയം ട്രംപ് ആണെങ്കിൽ ഇസ്രയേലിനെ അടുപ്പിക്കാൻ ശ്രമം തുടരുമ്പോഴാണ് സൗദി തുടർച്ചയായി രംഗത്ത് വരുന്നത്. ഫലത്തിൽ സൗദി ഇസ്രയേൽ ചർച്ചകൾ വീണ്ടും വഷളാകും. അതിനിടെ വെടിനിർത്തൽ കരാർ പ്രകാരം നെത്സരീം ഇടനാഴിയിൽ നിന്നും സൈന്യം അതിർത്തിയിലെ ബഫർ സോണിലേക്കാണ് പിന്മാറിയത്. ഇതോടെ വടക്കൻ ഗാസയിലെ സൈനിക സാന്നിധ്യം തീർത്തുമില്ലാതായി. രണ്ടാം ഘട്ട വെടിനിർത്തൽ വേളയിലാകും ഗാസയിൽ നിന്നുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ പൂർണ്ണ പിന്മാറ്റം. ചർച്ച സംബന്ധിച്ച അനിശ്ചിതത്വം തുടരുന്നതിനിടെ ഇസ്രയേൽ സംഘം കഴിഞ്ഞ ദിവസം പുലർച്ചെ ദോഹയിലെത്തിയിരുന്നു. അതിനിടെ ഇസ്രയേലിന് പുതുതായി എട്ട് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ കൈമാറാൻ യു എസ് കോൺഗ്രസിനോട് ട്രംപ് ഭരണകൂടം നിർദ്ദേശിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇത്തരത്തിൽ ഏറെ കലുഷിതമായിരുന്നു ഇസ്രയേൽ ഹമാസ് സംഘർഷം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിനാണ് സംഘർഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഏറെ നാളത്തെ സംഘർഷങ്ങൾക്കും സമാധാന ചർച്ചകൾക്കൊടുവിലുമാണ് ഇപ്പോൾ യുദ്ധം സമാധാനത്തിന്റെ പാതയിലേക്ക് എത്തി നിൽക്കുന്നത്. News desk Keralakaumudi.